മലയോര ഹൈവേയുടെ ഭാഗമായി കട്ടപ്പന 20 ഏക്കർ റോഡിൽ നിർമ്മിച്ച കലുങ്ക് കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. കലുങ്കിലേക്ക് വെള്ളം ഇറങ്ങുന്ന ഭാഗം സ്ലാബിട്ട് മൂടാത്തതാണ് ഭീഷണിക്ക് കാരണമാകുന്നത്.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി കട്ടപ്പന 20 ഏക്കറിൽ നിർമ്മിച്ച കലുങ്ക് കാൽനടയാത്രക്കാർക്ക് ഭീഷണിയാവുകയാണ്. കലുങ്ക് നിർമ്മിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും കലുങ്കിന്റെ കുഴി അടച്ചിട്ടില്ല. വലിയ കുഴിയാണ് ഇവിടെയുള്ളത്. ഇത് കാൽനടയാത്രക്കാർക്കടക്കം ഭീഷണിയാവുകയാണ്.
ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. ഇതൊരു മെഡിക്കൽ സ്റ്റോറാണ്. ഈ മെഡിക്കൽ സ്റ്റോർ എന്ന് വെച്ചാൽ ജനൗഷധി മെഡിക്കൽ സ്റ്റോറാണ്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് മരുന്ന് മേടിക്കാൻ വേണ്ടി. അവർ വന്നിട്ട് ഒരാൾ, എല്ലാവരും വയ്യാതെ വരുന്ന ആൾക്കാരാണ് മരുന്ന് മേടിക്കാൻ വരുന്നത്. ആരെങ്കിലും ഈ കുഴിക്കകത്ത് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും സമാധാനം പറയുമോ? PW ആരെങ്കിലും പറയുമോ? ഉത്തരവാദിത്തം ആരും പറയുമല്ലോ. ഇതൊന്നും അടച്ചു തരേണ്ട PW ഉത്തരവാദിത്തമല്ലേ? ഇത് വേറെ ആരുടെ ഉത്തരവാദിത്തമാണ്? വല്ലതും ആ വയ്യാ ഇരുന്ന ആൾക്കാർ ഇതിന് താഴോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
അല്ല, ഇതിന്റെ കുഴിയും കൂടെ നിങ്ങളൊന്ന് ഇതിന്റെ ആഴം കൂടെ ഒന്ന് കാണിച്ചേ.
ചിലപ്പോൾ മരിച്ചു വരെ പോകും. ഇത് 8 അടി 9 അടി താഴ്ച ഹൈറ്റാണ്. ഈ ഹൈറ്റോട്ട് താഴെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ സംഭവിക്കുന്നത് എന്നാന്ന് ഒന്നും പറയാൻ പറ്റില്ല.
9 അടിയോ 10 അടി.
ആൾക്കാർ കഴിയുമ്പോൾ വന്നിട്ട് അതിൻ്റെ താഴോട്ട് പോകുന്നത് എന്നാന്ന് പറയാൻ പറ്റുമോ? നമ്മൾ ഇപ്പം PW ആയാലും ശരി, ആയാലും ശരി, ഇതൊരു പൊതുവഴിയാണ്. പൊതുവഴി എന്ന് പറയുന്നത് മെയിൻ സിറ്റിയാണ്. ഇരുവക്ക സിറ്റി എന്ന് പറഞ്ഞാൽ മെയിൻ സിറ്റിയാണ്. ആ സിറ്റിയിൽ അവർ കാണിക്കേണ്ട പരിപാടി ഇങ്ങനെയല്ല കാണിക്കേണ്ടത്. അതൊരു ഗ്രില്ലിടുക, ഇല്ല സ്ലാബ് ഇടുക, സ്ലാബിട്ട് മൂടുക, എന്തെങ്കിലും ചെയ്യണം.
താലൂക്ക് ആശുപത്രിയിലേക്കടക്കം നിരവധി ആളുകളെത്തുന്ന സ്ഥലമാണ് 20 ഏക്കർ ടൗൺ. ആശുപത്രിയിൽ എത്തുന്നവരും നിരവധി വിദ്യാർത്ഥികളും ഈ കലുങ്കിന് സമീപം നിന്നാണ് ബസ് കയറുന്നത്.
ഈ സാധനം ഇതെന്തുകൊണ്ടാണ് മൂടാത്തത്? ഇത് കല്ലറയൊന്നുമല്ലല്ലോ, ഇവിടെ ആരും മരിച്ചിട്ടില്ലാത്ത സംവിധാനമൊന്നുമല്ലല്ലോ. ഇത് മൂടാത്ത ഇതിനിപ്പോൾ ഗ്രില്ലിടുകയെന്ന് വെച്ചു, ഗ്രില്ലിടാം, ഇവിടുന്ന് അങ്ങോട്ടിടാം. പിന്നെ ഇവിടെ ഒരു സ്ലാബും വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് മൂടിയിട്ടില്ല? ഇവിടുത്തെ ബ്ലോക്കിങ് സംവിധാനങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. എന്നിട്ടും ഇവിടുന്ന് വരുന്ന ഒരാൾ, ഇവിടുന്ന് ഒരു വണ്ടി വന്നു, ഇവിടുന്ന് ഒരു വണ്ടി വന്നു, ആൾക്കാർ ഇതിലേ പോകും. ആൾക്കാർ വരുന്നവർ ഇതിലെ വന്നിട്ട് നേരെ ഈ ഒരു ബോർഡ് കൊണ്ട് മാത്രം ഈ സംവിധാനം നടപടി ഉണ്ടാവൂ.
കൂടാതെ കലുങ്കിന് സമീപത്തായി മെഡിക്കൽ സ്റ്റോറും പ്രവർത്തിക്കുന്നുണ്ട്. പ്രായമായവരടക്കം ഈ ഗർത്തത്തിന് സമീപത്തു കൂടിയാണ് നടന്നു പോകുന്നത്. ഒരു അപകടമുണ്ടായതിനു ശേഷം നടപടി സ്വീകരിക്കാതെ കരാറുകാരൻ സത്വര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Kattappana.